നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളം മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരരായ താരജോഡികളാണ് gopika അനിലും ഗോവിന്ദ് പത്മസൂര്യയും. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരും വിവാഹിതരായത്. വ്യത്യസ്തമായ അവതരണ ശൈലിയും സൗഹൃദപരമായ ഇടപെടലും ജിപിക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുക്കുമ്പോൾ gopika അനിലുമായുള്ള ജിപിയുടെ വിവാഹമടക്കം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ താരങ്ങൾ പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയ്ക്കും പോസ്റ്റുകൾക്കും വളരെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ജിപി വന്ന ശേഷം ഗോപികയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ gopika സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പുതിയ ചിത്രത്തിൽ gopika അഭിനയിക്കുന്നുണ്ടെന്ന കാര്യം ജിപി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഒരു പരിപാടിയിൽ വെച്ച് ജിപിയെ കുറിച്ച് gopika പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഗോപികയുടെ ഫാൻ പേജിലാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ജിപിയും ഗോപികയും ഒന്നിച്ചപ്പോൾ രണ്ടുപേരുടെയും ജീവിതം കൂടുതൽ നിറമുള്ളതായി എന്നാണ് ഇവരുടെ ആരാധകർ പറയുന്നത്. എന്റെ വളർച്ച എന്നെക്കാളും ആഘോഷമാക്കുന്ന ജിപി ചേട്ടൻ എന്നാണ് gopika പറഞ്ഞത്. ബാലതാരമായാണ് gopika വെള്ളിത്തിരയിലെത്തുന്നത്. നിരവധി സിനിമകളിലും സീരിയലിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം എന്ന പരമ്പരയിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഏറെ ശ്രദ്ധ നേടിയത്. ഈ കഥാപാത്രത്തിന് ധാരാളം ആരാധകർ ഉണ്ടായിരുന്നു. ഏറെ പ്രേക്ഷകരുണ്ടായിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയൽ ആയിരുന്നു സാന്ത്വനം. എന്നാൽ സംവിധായകന്റെ അപ്രതീക്ഷിത മരണത്തിന് പിന്നാലെ കഥയുടെ ഗതി മാറുകയും ഏറെ വൈകാതെ അവസാനിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. സുമതി വളവ് എന്ന സിനിമയിലാണ് gopika അഭിനയിക്കുന്നത്. അർജുൻ അശോകൻ നായകനാകുന്ന സിനിമയിൽ gopika നായികയായാണ് എത്തുന്നതെന്നാണ് വിവരം. നായികയായാണ് താരം അഭിനയിക്കുന്നത് എന്നാണ് വിവരം. തന്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണെന്നാണ് gopika സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിനെ കുറിച്ച് ജിപി പറഞ്ഞത്. മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ ടീമാണ് സുമതി വളവ് എന്ന ചിത്രം ഒരുക്കുന്നത്. അഭിലാഷ് പിള്ളയാണ് തിരക്കഥ ഒരുക്കുന്നത്. വിഷ്ണു ശശിശങ്കറാണ് സംവിധാനം. മുരളി കുന്നുംപുറത്താണ് സിനിമ നിർമ്മിക്കുന്നത്. സാന്ത്വനം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനിലായിരുന്നു പാവം. ഒരുപാട് സീരിയൽ ഓഫറുകൾ വന്നിരുന്നുവെങ്കിലും തനിക്കായി എന്തോ കാത്തിരിക്കുന്നു എന്ന ചിന്തയാണ് അതൊന്നും വേണ്ടെന്ന് വെക്കാനും ഇത്തരത്തിലൊരു പ്രചോദനമാകാനും കാരണമെന്നും ജിപി പറഞ്ഞിരുന്നു. നായികയായി ലോഞ്ച് ചെയ്യുക എന്നത് ചില്ലറ കാര്യമല്ല. അതിൽ അവൾ ഏറെ ഭാഗ്യവതിയാണ്. അവൾ ഇത് ഒരുപാട് അർഹിക്കുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഒരുപാട് കാത്തിരിക്കുന്നു അവൾ എങ്ങനെയാണ് ഇതിൽ പെർഫോം ചെയ്യുക എന്നറിയാൻ വേണ്ടി. അവൾക്ക് എല്ലാ കാര്യത്തിലും പേടിയാണ്, മീഡിയയെ പേടിയാണ്, അല്ലാതെ ഒരിക്കലും ജാടയല്ല. നല്ല ഒരു ക്രൂവിനൊപ്പമാണ് gopika എത്തുന്നത്. ഒരു തട്ടുപൊളിപ്പൻ സിനിമ തന്നെ ആയിരിക്കും. ഞാൻ ചെയ്ത പ്രേതം കോമഡിയായിരുന്നു. അടുത്ത ഈ സുമതി വളവ് നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടമാകുമെന്നും ജിപി പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.